തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ഡോൺ ബോസ്കോയുടെ ജീവിതത്തിലെ ഒരു സംഭവം വായിച്ചത് പങ്കുവയ്ക്കാം. ഒരിക്കൽ ഡോൺ ബോസ്കോ ബാർബർ ഷോപ്പിൽ കയറി ഷേവ് ചെയ്യാനായിട്ട്. കസേരയിൽ പോയിരുന്നപ്പോൾ ആ ബാർബർ ഷോപ്പിലെ ഒരു ചെറിയ ബാലൻ വന്ന് സോപ്പ് തേച്ചു. സോപ്പ് തേച്ച് കഴിഞ്ഞപ്പോൾ ആ ബാലനോട് ഡോൺ ബോസ്കോ പറഞ്ഞു, ബ്ലേഡ് എടുത്ത് ഷേവ് ചെയ്തുകൊള്ളുക. ഉടനെ ആ കടക്കാരൻ, അതിൻ്റെ ഓണർ പറഞ്ഞു, അവന് സോപ്പ് തേക്കാൻ മാത്രമേ അറിയുള്ളൂ, അവൻ വന്നേ ഉള്ളൂ, അവൻ പഠിച്ചിട്ടില്ല, അവൻ്റെ ജോലി അത്രയേ ഉള്ളൂ. ഉടനെ ഡോൺ ബോസ്കോ പറഞ്ഞു, എപ്പോഴായാലും ഇത് പഠിക്കണമല്ലോ, എപ്പോഴായാലും ചെയ്യണമല്ലോ, എൻ്റെ മുഖത്ത് തന്നെ ആയിക്കോട്ടെ, അവൻ പഠിച്ചോട്ടെ. അങ്ങനെ അവൻ ബ്ലേഡ് എടുത്ത് ഡോൺ ബോസ്കോയെ ഷേവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോൺ ബോസ്കോയുടെ മുഖത്തൊക്കെ കുറേ മുറിപ്പാടുകളുണ്ടായി. അതൊന്നും മൈൻഡ് ചെയ്യാതെ ഡോൺ ബോസ്കോ അവനോട് കൊള്ളാം, വളരെ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. തിരിച്ചു പോരുന്നതിന് മുമ്പ് തൻ്റെ ഓറട്ടറിയിലേക്ക് അവനെ ക്ഷണിക്കാനും ഡോൺ ബോസ്കോ മറന്നില്ല. ആ സംഭവം അങ്ങനെ കഴിഞ്ഞു. കുറേ നാളുകൾ കഴിഞ്ഞ് ഒരു ദിവസം രാവിലെ ഓറട്ടറിയുടെ മുന്നിൽ ഒരു ബാലൻ വന്നു നിന്ന് കരയുന്നു. ഡോൺ ബോസ്കോ അടുത്ത് ചെന്നപ്പോഴാണ്, കുറേ നാളുകൾക്ക് മുമ്പ് ബാർബർ ഷോപ്പിൽ കണ്ട പയ്യനാ, എന്തു പറ്റിയെന്ന് ചോദിച്ചു. അവൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ അമ്മ മരിച്ചു, ആ കടക്കാരൻ എന്നെ പുറത്താക്കി, എനിക്ക് വേറൊരു സ്ഥലമില്ല.
പ്രിയമുള്ളവരെ, ഡോൺ ബോസ്കോ അപ്പം തന്നെ അവനെ ചേർത്ത് പിടിച്ച് അവനെ അകത്തേക്ക് കയറ്റി. ഡോൺ ബോസ്കോയുടെ സ്നേഹവലയത്തിൽ അവനായിക്കഴിഞ്ഞു. മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സ്വയം ത്യജിക്കാൻ തയ്യാറാകുമ്പോഴാണ് മറ്റുള്ളവരെ നിസ്സാരമായിട്ട് നമുക്ക് സ്വന്തമാക്കാൻ കഴിയുന്നത്. നമ്മുടെ കർത്താവ് അത് തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, നമ്മൾ പാപികളായിരിക്കെ അവൻ നമുക്ക് വേണ്ടി സ്വയം ബലിയായി. നമ്മൾ ഈശോയ്ക്ക് സാക്ഷ്യം വഹിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വയം ത്യജിക്കണം മറ്റുള്ളവർക്ക് വേണ്ടി. മറ്റുള്ളവരുടെ ചില കുറവുകളൊക്കെ കണ്ടില്ലെന്ന് നടിക്കണം. അപ്പോൾ നമുക്കവരെ സ്വന്തമാക്കാൻ കഴിയും. നമ്മുടെ കുടുംബത്തിൽ തന്നെ തുടങ്ങട്ടെ അത്, മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ത്യജിക്കാൻ. നമ്മളെ അതിന് സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.
നുറുങ്ങുവെട്ടം.